Hello friends, welcome to another episode of Oruoonu Stay Healthy. അപ്പോൾ ഇന്ന് നമ്മൾ ഊണിനേക്ക് വേണ്ടിയിട്ട് ഉള്ളിത്തീയലാണ് തയ്യാറാക്കാൻ പോകുന്നത്. നല്ല നാടൻ Kerala style ഉള്ളിത്തീയൽ റെസിപ്പിയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു 250 ഗ്രാം കുഞ്ഞുള്ളി വൃത്തിയായി അതിൻ്റെ സ്കിന്നെല്ലാം കളഞ്ഞ് നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 100 ഗ്രാം പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് തിൻ സ്ലൈസായിട്ട് നമുക്കത് അരിഞ്ഞെടുക്കാം. ഇത് നല്ലൊരു റെസിപ്പിയാണ്. മാത്രമല്ല ഇതൊരു 10 ദിവസം നമുക്കിത് ചട്ടിയിൽ നമുക്ക് ചൂടായി എല്ലാ ദിവസവും ചൂടാക്കിയാൽ നമുക്ക് ഒരാഴ്ചയോളം നമുക്കിത് കൂട്ടാം. ഉള്ളിത്തീയൽ തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു പാൻ എടുക്കുക. അതിലൊരു 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം ഒരു 1.5 ടീസ്പൂൺ ഉലുവ ഇട്ട് പൊട്ടിക്കാം. അതിനുശേഷം അരമുറി തേങ്ങ, ഞാൻ അത് ചിരകിയ തേങ്ങ മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ എണ്ണയിലേക്കിട്ട് നന്നായി ഒന്ന് വറുത്തെടുക്കാം. നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. ഉലുവയുടെയും തേങ്ങയുടെയും ഫ്ലേവർ ആണ് ഇതിൻ്റെ മെയിനായിട്ട് വരുന്നത്. അപ്പം ഇത് നമുക്കൊന്ന് വളരെ ലോ ഫ്ലെയിമിൽ fry ചെയ്താൽ ഈ കളറാവുന്ന വരെ നമുക്ക് fry ചെയ്തെടുക്കാം. അതിനുശേഷം ഇത് സൈഡിലേക്ക് നീക്കിയിട്ട് നമുക്ക് ഓരോരോ പൊടികളിടാം. 1.5 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 2 ടീസ്പൂൺ മുളക് പൊടി. എരിവ് കൂടുതൽ ആവശ്യമെങ്കിൽ അതനുസരിച്ച് ചേർക്കാം. പിന്നെ നമുക്ക് ഒരല്പം കായപ്പൊടിയും കൂടി ചേർക്കാം. അതിനുശേഷം പൊടികളെല്ലാം നമുക്ക് നന്നായിട്ട് ഈ വറുത്ത തേങ്ങയുടെ ഒപ്പം തന്നെ നന്നായിട്ടൊന്ന് കളറും അതിൻ്റെ പച്ചമണവും മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നല്ല ഡ്രൈ ആയിട്ട് കിട്ടും. അതിനുശേഷം നമുക്കിത് മിക്സിയിലേക്കിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് 2 മിനിറ്റ്, അതായത് ചൂടൊന്ന് കുറഞ്ഞതിന് ശേഷം നമുക്കിത് കുറേശ്ശെയായി നമ്മുടെ ജാറിലേക്ക് ഇടാം. ഇപ്പോൾ ഞാൻ ഈ തേങ്ങ ക്രഷ് ചെയ്തെടുത്ത ജാറാണിത്. അപ്പോൾ അതിലേക്കാണ് ഞാനിപ്പോൾ ഈ വറുത്ത തേങ്ങ ഇട്ട് ഒന്ന് ഒരു പൾസ് മോഡിലൊന്ന് കറക്കിയെടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ വറുത്ത തേങ്ങ മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്തതിന് ശേഷം നമുക്കൊരു അര കപ്പോളം വെള്ളം ഇതിനകത്തേക്ക് ഒഴിച്ച് നല്ല പേസ്റ്റ് പരുവത്തിലാക്കിയെടുക്കാം. ഒത്തിരി വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഒരു 1.5 മിനിറ്റോളം നമ്മളൊന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. ഇപ്പോൾ നമുക്ക് മിക്സി ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം.
ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. നല്ലൊരു പേസ്റ്റ് രൂപത്തിൽ കിട്ടാം. അപ്പോൾ നമുക്കിത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചതിന് ശേഷം നമുക്ക് ജാറൊക്കെ നന്നായിട്ട് കഴുകി ഒഴിക്കാം കേട്ടോ. ഇപ്പം നമ്മൾ വേറൊരു പാൻ എടുത്തു. അതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം 1.5 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ച് 3 വറ്റൽമുളക് ഞാൻ കട്ട് ചെയ്തിടുന്നുണ്ട്. പിന്നെ ഒരു 3 തണ്ട് കറിവേപ്പിലയും കൂടി അതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇതെല്ലാം ലോ ഫ്ലെയിമിൽ വേണം ചെയ്യാനായിട്ട്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചേക്കുന്ന കുഞ്ഞുള്ളിയും പച്ചമുളകും കൂടി നമുക്കിതിലേക്ക് ചേർക്കാം. ഇപ്പം ഇതിലേക്ക് കുഞ്ഞുള്ളിയും പച്ചമുളകും ഒക്കെ ഞാൻ ചേർക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് ലോ ഫ്ലെയിമിൽ വേണം ചെയ്യാനായിട്ട്. ഇതൊരു കുറച്ച് ടൈം എടുക്കും, ഒരു 5 to 6 minutes എടുക്കും. നമ്മുടെ ഇത്രയും ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വരാൻ ഇത്തിരി ടൈം എടുക്കും. വേണമെങ്കിൽ ഒരല്പം ഉപ്പ് ചേർത്താൽ പെട്ടെന്ന് തന്നെ വഴണ്ട് വരും കേട്ടോ. ഇപ്പോൾ ദാ ഇതേപോലെ നല്ല വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ മിക്സിയിൽ അരച്ച് വെച്ച പേസ്റ്റ് നമുക്കിതിലേക്ക് ചേർക്കാം. ഇനി മിക്സി ഞാനിതിൽ ജാറ് ഞാൻ ജസ്റ്റ് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചൊന്ന് കഴുകി ഒഴിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ തൽക്കാലം ഈ പേസ്റ്റ് ഈ ഉള്ളിയായിട്ട് നന്നായിട്ട് യോജിപ്പിച്ച് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി, അതായത് ആ പേസ്റ്റും കൂടി ഒന്ന് വഴണ്ട് വരണത്തക്ക രീതിയിൽ നമ്മൾ ലോ ഫ്ലെയിമിലൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ജാറ് ഒരു അര കപ്പ് വെള്ളമൊഴിച്ച് ഒന്ന് കഴുകി ഒഴിക്കാം. ഇനി ഒരല്പം കൂടി എൻ്റെ ജാറിൽ പേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ അതൊന്നും കൂടി അര കപ്പ് വെള്ളം കൂടി ചേർത്തൊഴിക്കുന്നതാണ്. ഇപ്പോൾ ഇതിൽ നമുക്ക് ആവശ്യത്തിനായിട്ടുള്ള വെള്ളം, അതായത് ഗ്രേവി പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കൊരു 2-3 മെയിൻ ഇൻഗ്രീഡിയൻസ് നമുക്ക് ചേർക്കാനുണ്ട്. ആദ്യമായിട്ട് ഞാൻ വാളൻപുളിയുടെ വെള്ളം അര കപ്പോളം ഞാൻ ഒഴിക്കുന്നുണ്ട്. പിന്നെ ശർക്കര, പൊടിച്ചു വെച്ചേക്കുന്ന ശർക്കര 1.5 ടീസ്പൂൺ, മധുരം ആവശ്യമെങ്കിൽ 2 ടീസ്പൂൺ ചേർക്കാം കേട്ടോ. പിന്നെ തിളച്ച വെള്ളം 1 കപ്പോളം നന്നായി തിളപ്പിച്ച വെള്ളം കൂടി ചേർത്ത്, പിന്നെ കല്ലുപ്പാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്, കല്ലുപ്പും കൂടി 1 ടീസ്പൂൺ ചേർത്ത് നമുക്ക് നന്നായി വറ്റിച്ചെടുക്കാം. അതിനുശേഷം ഒരു ചട്ടി 1-2 ടീസ്പൂൺ പച്ചവെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചുറ്റിച്ചിട്ട് നമ്മുടെ കറി ഇതിലേക്ക് ഒഴിക്കാം. ഇപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇതാ നല്ല തിള വരുന്നുണ്ട്. ഇത് ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്താലും ഇത്രയും തന്നെ തിള നിൽക്കും ഈ മൺചട്ടി ആയതുകൊണ്ട്. ഇപ്പോൾ നമ്മൾ ഉള്ളിത്തീയൽ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിപ്പോൾ 1 മണിക്കൂറിന് ശേഷം, അതായത് ഊണ് വിളമ്പാൻ നേരമായപ്പോൾ നമ്മുടെ ഉള്ളിത്തീയൽ നല്ല സെറ്റായിട്ടുണ്ട്. നല്ല തിക്ക് ഗ്രേവിയും ഫ്ലേവറിലും ടേസ്റ്റിലും ഒക്കെ വളരെ മുമ്പിലാണ്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പോൾ ഊണിന് ഒരു സൈഡ് ഡിഷായിട്ട് ഞാനൊരു മുട്ട പൊരിക്കാൻ പോകുന്നുണ്ട്. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയിൽ അല്പം ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ട് നമ്മുടെ മുട്ടയൊന്ന് മറിച്ചും തിരിച്ചുമൊക്കെ ഇട്ട് ഒരു ഓംലെറ്റ് പോലെ ആക്കിയെടുക്കാം. ഉള്ളിത്തീയലിന് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, എന്നാലും നമ്മൾ ഊണ് തയ്യാറാക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ സൈഡ് ഡിഷ് വേണമല്ലോ. അങ്ങനെ ഒരു പപ്പടം, രണ്ട് പപ്പടം കൂടി ഞാൻ കാച്ചിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഊണ് വിളമ്പാം. നമ്മുടെ ചൂട് ചോറിൻ്റെ കൂടെ നമ്മുടെ രുചികരമായിട്ടുള്ള നമ്മുടെ ഉള്ളിത്തീയലും നമ്മുടെ മുട്ട പൊരിച്ചതും അച്ചാറും പപ്പടവും ഒക്കെ ആയിട്ട് ഇന്നത്തെ ഊണ് നല്ല ഉഷാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും റെസിപ്പി ട്രൈ ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ like, share, comment and subscribe ചെയ്യാൻ മറക്കരുത്. അപ്പോൾ share happiness, stay healthy and thanks for watching.